കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം ജന്മദിനത്തോടനുബന്ധിച്ച സമുദായ സമ്മേളനം ഈ പരിശുദ്ധമായ അരുവിത്തുറയുടെ ദേവാലയ മുറ്റത്ത് നടക്കുമ്പോൾ ഇതിന് അധ്യക്ഷത വഹിക്കുന്ന CATHOLIC CONGRESS എന്ന സമുദായ സംഘടനയുടെ ആദരണീയനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം സാറേ, ഈ സമുദായ സമ്മേളനം എന്തുകൊണ്ടും ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ ഏറ്റവും യോഗ്യനായ പാലാ രൂപതയുടെ ആദരണീയനായ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, നമ്മളുടെയൊക്കെ ആവേശമായിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപതയെ സുധീരം നയിക്കുന്ന സീറോ മലബാർ സഭയുടെ ലൈറ്റി കമ്മീഷന്റെ അംഗമായിരിക്കുന്ന അഭിവന്ദ്യനായിരിക്കുന്ന ആധുനിക ക്രൈസ്തവരുടെ യുവത്വം തുളുമ്പുന്ന നേതൃത്വത്തിന്റെ അടയാളമായിക്കൊണ്ട് ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ നമുക്കൊക്കെ ആവേശം വിതറിക്കൊണ്ട് ഈ കേരള ജനതയെ മുഴുവൻ ആവേശത്തേരിലേറ്റുന്ന അഭിവന്ദ്യനായ തോമസ് തറയിൽ പിതാവേ, ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ അച്ഛ, ബഹുമാന്യരായ വൈദികരെ, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ രൂപത ഫൊറോന ഇടവക തലത്തിലുള്ള ഭാരവാഹികളെ, ബഹുമാന്യരായ വൈദികരെ, ഞാൻ എല്ലാവരെയും അഭിസംബോധന ചെയ്യാത്തത് എന്റെയും സമയം പരിമിതമാണ് എന്നുള്ളത് കൊണ്ടാണ്. 7 മിനിറ്റാണ് എനിക്കും അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരെയും ഏറ്റവും ഹൃദ്യമായി അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, എന്നോട് പറഞ്ഞിരിക്കുന്നത് വിഷൻ സന്ദേശം നൽകുവാനാണ്. ഞാൻ ആലോചിച്ചു, എന്ത് വിഷൻ സന്ദേശമാണ് ഞാൻ നൽകേണ്ടത്? വിഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാഴ്ചപ്പാടാണ്. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കർക്ക് കഴിഞ്ഞ കാലത്ത് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നത് ഈ വിഷനായിരുന്നു. കാരണം ഈ കേരള സമൂഹത്തില് വിവിധങ്ങളായ മേഖലകളില് അവഗണനകൾ ഉണ്ടായപ്പോൾ ഒരു വിഷനില്ലാതെ നമ്മൾ സഹിഷ്ണുതയും ഇല്ലാതെ നിശബ്ദരായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പലരും അവഗണിച്ചത് എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇന്ന് നമ്മൾക്കൊരു വിഷൻ ആവശ്യമാണ്. എന്താണ് വിഷൻ? ഈ സമുദായം ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ശക്തമായ സമുദായമാണെന്ന് കത്തോലിക്ക കോൺഗ്രസിലൂടെ പ്രവർത്തിച്ച് ജീവിച്ച് കാണിക്കുവാൻ നമ്മളൊക്കെ ചോരയിൽ തീർത്ത രക്തസാക്ഷികളുടെ മക്കളായ നമ്മൾക്ക് സാധിക്കുമെന്ന വിഷൻ ഈ നാട്ടിലെ നാട്ടുകാരെ, പൊതുസമൂഹത്തെ, സർക്കാരിനെ അറിയിക്കുവാൻ നമുക്ക് ശക്തിയുണ്ട് എന്നുള്ള വിഷൻ ആദ്യമായി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതുപോലെ ഈ പൊതുസമൂഹത്തെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കിന്റെ മേൽ ആർക്കും കുതിര കയറാവുന്ന ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ കാലങ്ങളിൽ സംജാതമായപ്പോൾ കത്തോലിക്കന്റെ ജീവനേക്കാൾ പ്രധാനപ്പെട്ട വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ നമ്മുടെ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ വെച്ച് പറഞ്ഞു, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ സംരക്ഷിക്കണം. വിശ്വാസത്തിന് നേർക്കുതിരുന്ന ഏത് ചോദ്യത്തെയും ചങ്കുറപ്പോടെ ചോദ്യം ചെയ്യുവാൻ നമ്മൾ വളർന്നു വരണം. അത് പറഞ്ഞപ്പോൾ അഭിവന്ദ്യ പിതാവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ ചില കുൽസിത ബുദ്ധികൾ ഈ കേരളത്തിലുണ്ടായി എന്നത് ലജ്ജാവഹമാണ്. ഇനി മുതൽ ഈ കത്തോലിക്ക സമുദായം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുമെന്നും അഭിവന്ദ്യ പിതാക്കന്മാരിലൂടെ ഈ സമുദായത്തിന്റെ ജീവശ്വാസമായ നസ്രാണി വിശ്വാസത്തെ ഏതറ്റം വരെയും പോകേണ്ടി വന്നാലും സംരക്ഷിക്കുമെന്ന് പറയുവാനാണ് ഈ കത്തോലിക്ക സമുദായ സംഗമമെന്ന് വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവർ അങ്ങനെ വിലകെട്ടവരല്ല. ഈ നാട്ടിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നു നൽകിയവരാണ് നമ്മള്. ഈ നാട്ടിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ഗവൺമെന്റ് ജോലികൾ അപ്രാപ്യമായിരുന്ന കാലഘട്ടത്തില് ആരാണ് ഇവിടെ ഗവൺമെന്റ് ജോലികൾ എല്ലാവർക്കും പ്രാപ്യമാക്കിയത് എന്ന് ചോദിക്കണമെങ്കിൽ ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ കച്ചിറമറ്റം സാറിനോട് ചോദിക്കണം. അദ്ദേഹം പറഞ്ഞു വരും ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റാണ്ടുകളായിട്ടുള്ള ചരിത്രം. 106 വർഷം ഈ കത്തോലിക്ക കോൺഗ്രസ് ഈ കേരള മണ്ണിൽ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്ത നന്മകൾ എണ്ണി എണ്ണി പറയുവാൻ ജീവിച്ചിരിക്കുന്ന നമ്മുടെ കൂടെയുള്ള മഹനീയ വ്യക്തിത്വമാണ് ഈ ജോൺ കച്ചിറമറ്റം സാറ്. ഈ അടുത്തിടയ്ക്ക് കോതമംഗലത്ത് ബഹുമാനപ്പെട്ട ഷെവലിയാർ തരീദ് കുഞ്ഞിത്തൊമ്മന്റെ അനുസ്മരണ ദിവസം അവിടേക്ക് പോയപ്പോൾ ജോൺ സാറിനോട് ഞാൻ ചോദിച്ചു, സാറേ, നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന് ഈ മഹത് വ്യക്തിത്വം എന്താണ് ചെയ്തത്? അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛൻ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടറല്ലേ, നമ്മുടെ ചരിത്രത്തിന്റെ വഴികൾ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചരിത്രം നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് നമ്മളോട് തന്നെ ഒരു വിശ്വാസമില്ലാത്തത്, ആത്മവിശ്വാസമില്ലാത്തത്. ഈ നാട്ടിൽ നന്മകൾ വളരുവാൻ, ഈ നാട്ടിൽ വിമോചനമുണ്ടാകുവാൻ പ്രവർത്തിച്ചവരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ. അത് നമ്മൾ മറക്കരുത്. എന്റെ അപ്പൻ ഈ പാലാ പ്രദേശത്ത് നിന്ന് മലബാറിലേക്ക് കുടിയേറിയവനാണ്. അദ്ദേഹം എന്നോട് കൊച്ചുനാളില് പറഞ്ഞു തരുമായിരുന്നു, അതിശക്തരായൊരു ഭരണാധികാരി ഈ തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്നു. സർ CP എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ സർ CP അദ്ദേഹത്തിന്റെ നിഷ്ഠൂരമായ പ്രവർത്തനങ്ങളിലൂടെ ക്രൈസ്തവ സമുദായത്തിനെതിരായി പ്രവർത്തിച്ചപ്പോൾ നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാർ, പ്രത്യേകിച്ച് കാളാശ്ശേരി പിതാവ്, അതിനെ ചോദ്യം ചെയ്യുവാൻ തന്റെ ഇടമുള്ളവനായി ഈ സമുദായത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. കാളാശ്ശേരി പിതാവിനെ അറസ്റ്റ് ചെയ്യുവാൻ ആജ്ഞാപിച്ച സർ CP എന്ന ബലവാനായ മനുഷ്യന് നാണം കെട്ട് പോകേണ്ടി വന്നത് നമ്മുടെ സമുദായത്തിന്റെ ചങ്കുറപ്പുള്ള കോട്ട കൊത്തേര് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ നമ്മുടെ സമുദായ നേതാക്കളെ, നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാരെ സമുദായത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ സംരക്ഷിക്കേണ്ടത് ഇവിടെയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് ഈ വലിയ സമ്മേളനത്തെ സാക്ഷി നിർത്തി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മുതൽ ആരും കത്തോലിക്കിനെതിരെ കുതിര കയറാമെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അഭിവന്ദ്യ പിതാക്കന്മാരുടെ കൂടെ, നമ്മുടെ സമുദായ നേതാക്കന്മാരുടെ കൂടെ നമ്മൾ ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഡിസംബർ മാസം 11-ാം തീയതി മുതൽ 22-ാം തീയതി വരെ നമ്മുടെ ആദരണീയനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയുന്ന സാറിന്റെ കൂടെയും രാജീവ് സാറിന്റെ കൂടെയും നമ്മുടെ ആദരണീയരായ നേതാക്കന്മാരുടെ കൂടെ ഞാനും കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നടന്നു. ആ അതിജീവന യാത്രയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ കേരള ജനത സാധാരണക്കാരന് വേണ്ടി, കർഷകന് വേണ്ടി നേതൃത്വത്തിലേക്ക് ഉറ്റുനോക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിലേക്കാണ്. ഈ കേരളത്തിലെ സമസ്ത രൂപതകളെയും സമസ്ത ക്രിസ്തീയ സംഘടനകളെയും ഒറ്റ ചരടിൽ കോർത്തുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കത്തോലിക്ക കോൺഗ്രസിനെ ഇന്ന് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നായർ സമുദായത്തിന് NSS എങ്ങനെയാണോ, ഈഴവ സമുദായത്തിന് SNDP എങ്ങനെയാണോ, മുസ്ലിം സമുദായത്തിന് അവരുടെ സംഘടനകൾ എങ്ങനെയാണോ, ഒരുപക്ഷെ അതിലേറെ ശക്തമായി ക്രൈസ്തവർക്ക് വേണ്ടി, കത്തോലിക്കർക്ക് വേണ്ടി CATHOLIC CONGRESS ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നമ്മളേവരും തയ്യാറാകണം. ഒരു വാക്കുകൂടി പറഞ്ഞ് എന്റെ വിഷയം ഞാൻ അവസാനിപ്പിക്കുകയാണ്. CATHOLIC CONGRESS എന്നാണ് ഈ സംഘടനയുടെ പേര്. എന്താണ് ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം? കത്തോലിക്ക, കാത്തലിക് എന്ന് പറഞ്ഞ യൂണിവേഴ്സൽ, സാർവത്രികമായ മാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ആ വാക്ക്. കോൺഗ്രസ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? എല്ലാവരുടെയും വിചാരം ഇത് കോൺഗ്രസിന്റെ ഒരു വാലാണ്. അങ്ങനെയല്ല, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ എന്നാണ് അർത്ഥം. സാർവത്രികമായ ഒരു കൂട്ടായ്മയാണ് നമ്മുടേത്. പരിശുദ്ധ പിതാവിന്റെ നേതൃത്വത്തില് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഈ സാർവത്രിക കൂട്ടായ്മ. അതിലെ സമുദായ സംഘടനയാണ് CATHOLIC CONGRESS. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം ആരുടെ മുമ്പിലും നെഞ്ചുയർത്തി നിന്നുകൊണ്ട് ഏറ്റുപറയുവാൻ നമുക്ക് ധൈര്യം വേണം. ഈ ആകാശത്തിലെ അനന്തകോടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച ഈ ലോകത്തെയും ഇതിലെ സർവചരാചരങ്ങളെയും അനുനിമിഷം പരിപാലിക്കുന്ന സർവശക്തനായ ദൈവമാണ് ഈശോ മിശിഹ എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെ നിൽക്കുന്ന ഓരോ കത്തോലിക്കനും.
ഈ വിശ്വാസത്തിന് ഒരു കോട്ടം വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ കുട്ടികളെ ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ വശീകരണ ശക്തികൾക്കെതിരായി ഒറ്റക്കെട്ടായി CATHOLIC CONGRESS ഉണ്ടായിരിക്കും. അത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുകയാണ്. ജയ് CATHOLIC CONGRESS.